Hello guys, welcome back to another video. ഇന്നത്തെ വീഡിയോ നമ്മളെ റോഡ് ബൈക്കിൻ്റെ ഫുൾ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പെയിൻറ്റും കാര്യങ്ങളും എല്ലാ ഗിയറും എല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് കംപ്ലീറ്റ് വർക്ക് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം സൈക്കിൾ കാണണ്ടേ? ബ്ലൂ ഇതാണ് ഇപ്പോൾ നമ്മുടെ സൈക്കിളിലെ കോലം. നമ്മൾ റെഡ് പെയിൻ്റാണ് അടിച്ചത്. റെഡിലെ ഷോക്ക് അബ്സറിൽ ഹാൻഡിൽ ഇതിൻ്റെ അതിൻ്റെ മറന്നുപോയി, പേര് മറന്നുപോയി. അതിൻ്റെ അടിയിൽ നമ്മൾ വൈറ്റ് പെയിൻ്റാണ് അടിച്ചത്. പിന്നെ ഗിയർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത് ഷിമാനോൻ്റെ ആണ്. ചെയിന് പുതിയത് ഇട്ടതാണ് കേട്ടോ. ചെയിനും കസറ്റ് DLR ഇതെല്ലാം പുതിയതിട്ട്, ഇത് പുതിയതിട്ടതാണ്. പിന്നെ സീറ്റ് കവർ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഹാൻഡിൽ ബാറിൽ പെയിൻറ്റ് നമ്മൾ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കേബിളിൻ്റെ ഉള്ളിൽ അറിയാണ്ട് ഇട്ട് മറന്നുപോയി, മാറിപ്പോയി. കേബിൾ, ബ്രേക്ക് കേബിൾ ഞാനിപ്പോൾ ഇട്ടിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഓക്കെ, ഞാൻ കംപ്ലീറ്റ് വർക്ക് നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. സീറ്റ് കവർ പുതിയ ട്യൂബ് രണ്ടെണ്ണം നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പഴയ ട്യൂബറിൽ കാറ്റധികം നിൽക്കുന്നില്ലായിരുന്നു, ഞാൻ ലീക്കായിരുന്നു, എന്താ അറിയില്ല, സൂചി പഞ്ചറായിരുന്നു. അപ്പോൾ അത് ട്യൂബ് നമ്മൾ രണ്ടെണ്ണം മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ബ്രേക്കിൻ്റെ കേബിൾ വിട്ടത് ഈ രണ്ട് ഇതേപോലത്തെ രണ്ട് നെട്ട് ഇതാക്കിയിട്ടാട്ടോ നമ്മൾ ചെയ്തത്. അത് ഇതേ ഇവിടെ അതേപോലെ ചെയ്തത്. ഇവിടുത്തെ നമ്മൾ ഈ DLRലേക്കുള്ള കേബിൾ നമ്മൾ ഇതിവിടെ ഒരു ക്ലാമ്പ് ഇതേപോലെ പട്ട വളച്ചിട്ട് നെട്ടിട്ട് ടൈറ്റാക്കി ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ ഗിയർ നോർമൽ സൈക്കിളിനെല്ലാം ബ്രേക്കിൻ്റെ കാര്യങ്ങളും ആ സാധനം എടുത്തിടുക ചെയ്തത്. പിന്നെ നമ്മൾ ആക്സിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നീളം ഉള്ള കൂടുതലുള്ള ആക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ചെയിനും കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റിയതാണ്. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ സൈക്കിളിലെ മെയിൻ ലുക്ക്. അതിനൊരു ചെറിയ റൗണ്ട് അടിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇടാട്ടോ, ഇതിലിടാ, ആഡ് ചെയ്യാമേ. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടീൻ്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങൾ പറ കേട്ടോ. നമ്മൾ ഹാൻഡിലും കാര്യങ്ങളെല്ലാം ഇതാക്കിയിട്ടുണ്ട്. ഞാൻ പെയിൻ്റ് അടിക്കാൻ ആ വിട്ടുപോയ സ്ഥലം ഇവിടെ മാത്രം പെയിൻ്റ് അടിക്കാൻ വിട്ടുപോയത്. ഓക്കെ, ബ്രേക്ക് കട്ടയും ലിവർ, ബ്രേക്കിൻ്റെ ലിവറെല്ലാം നമ്മൾ ഫുള്ള് മാറ്റിയതാട്ടോ. കംപ്ലീറ്റ് എല്ലാ സാധനങ്ങളും നമുക്ക് മെയിനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ലിവർ മാറ്റിയതാണ്, ഈ സാധനം മാറ്റിയതാണ്, എല്ലാം മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഓർഡർ നമ്മുടെ റോവർ ബേബീൻ്റെ ഓർഡർ കേട്ടോ അത്. പിന്നെ റിമ്മിൽ നമുക്ക് പെയിൻ്റ് അടിക്കാൻ തികഞ്ഞില്ല, അതുകൊണ്ട് തന്നെ റിമ്മിൽ പെയിൻ്റ് അടിക്കാണ്ടിരുന്നത്. പിന്നെ ഇപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും നമ്മളെ സൈക്കിളിലെ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരും. അപ്പം എന്തെങ്കിലും ഡൗട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. നമ്പർ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതാട്ടോ മെയിൻ ലുക്ക്.